അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഏതൊരു ആവശ്യവും വളരെ വേഗത്തിൽ തന്നെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു വഴിയാണ് അസ്മാഉൽ ഹുസ്ന ഉപയോഗിച്ചിട്ട്. ഈ രൂപത്തിൽ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഒരനുഭവം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഏറ്റവും വലിയൊരാഗ്രഹം മനസ്സിൽ നിയ്യത്ത് വെച്ച് ഓതി രാവിലെ ആയപ്പോഴേക്കും ഉത്തരം കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് അവർ ഓതിയത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ പരിശുദ്ധമായിട്ടുള്ള റമദാനിലെ ഇൻഷാ അള്ളാഹ് നിയ്യത്ത് വെച്ചിട്ട് നിങ്ങളും തുടങ്ങിക്കോളി. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും റബ്ബ് സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് നടത്തി തരിക തന്നെ ചെയ്യും. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ എൻ്റെ റബ്ബിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, ആ ഒരു നിയ്യത്തുണ്ടല്ലോ, അതുണ്ടെങ്കിൽ റബ്ബ് നിങ്ങളെ കൈവിടൂല അല്ലേ? കാരണം ഒരുപാട് ആളുകൾ നീറി നീറി കഴിയാണ് ഓരോ പ്രയാസങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ വന്നിട്ട് മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ലാതെ കുടുങ്ങി നിൽക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളൊക്കെ ഇൻഷാ അള്ളാ നിയ്യത്ത് വെച്ചോളിയും പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു റമദാനിൽ റമദാനിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫലം തീർച്ചയാണ്. അള്ളാന്റെ അസ്മാഉൽ ഹുസ്ന നമ്മൾ ഓതിയിട്ട് ഇത്തരത്തിൽ ഉത്തരം കിട്ടാത്ത ചില ചുരുക്കം സന്ദർഭങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്തരത്തിൽ ആഗ്രഹങ്ങളും ആശകളൊക്കെ നേടിയെടുക്കേണ്ടവർ തീർച്ചയായിട്ടും നിയ്യത്ത് വെക്കാം കേട്ടോ. ഇൻഷാ അള്ളാ ആ ഒരു വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഇതിന് അർഹതപ്പെടുന്ന ആളുകൾക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കൂടെ ചെയ്യാം. ഈ പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആലയിൽ നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഓരോ ഉമ്മത്തീങ്ങളും പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, ഓരോ ദിവസവും നിരവധി കമൻസ് എനിക്ക് വരുന്നുണ്ട്, ഇത്തരത്തിൽ ദുആ ചെയ്യണം, ദുആ വസിയത്ത് ചെയ്തുകൊണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവരെയും ഈ റമദാനിൻ്റെ മുഴുവൻ ദിവസങ്ങളിലെ ദുആകളിലും ഉൾപ്പെടുത്തുന്നതാണ് എന്ന് കൂടെ ഈ ഒരു സമയത്ത് ഓർമ്മിപ്പിക്കാണ്. നമ്മുടെ ആവശ്യം റബ്ബ് തീർച്ചയായിട്ടും നടത്തിത്തരും എന്നുള്ളൊരു വിശ്വാസത്തിൽ നിങ്ങൾ ഈ ഒരു അമലിനെ ചെയ്തോളും. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ്. അതിനുശേഷം ഏറ്റവും ശക്തിയേറിയിട്ടുള്ള ഈ ഒരു അസ്മാഉൽ ഹുസ്ന മുഴുവനായിട്ടും ഓതേണ്ട രീതിയും നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ പറയുന്നുണ്ട്. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ കാണാം കേട്ടോ. എന്താണെന്നറിയോ, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായിത്തരേ, അള്ളാഹു സുബ്ഹാനഹു തആല ഇപ്രകാരം പറഞ്ഞു: ആയിരം തലകളുള്ള ഒരു മലക്കിനെ ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അവൻക്ക് ആയിരം മുഖങ്ങളുണ്ട്, അവൻക്ക് ആയിരം വായകളുണ്ട്, അവൻക്ക് ആയിരം നാക്കുകളുണ്ട്. ഈ ഒരു സൃഷ്ടിച്ച ആ ഒരു സമയം മുതൽ ഇന്ന് വരെ അദ്ദേഹം, ആ ഒരു മലക്ക് ഇത്തരത്തിൽ ഈ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ ഇതിങ്ങനെ നിരന്തരമായിട്ട് ഉരുവിട്ടുകൊണ്ടിരിക്കുത്തരെ. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു മലക്ക് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അടുത്ത് ചോദിച്ചത്രേ, റബ്ബേ, ഞാൻ എന്നെ പടച്ച അന്ന് മുതൽ ഇന്നേ വരെ നിങ്ങൾക്ക് നിരവധി തസ്ബീഹുകൾ ചൊല്ലുന്നുണ്ട്, നിരവധി ദിക്റുകൾ ചൊല്ലുന്നുണ്ട്. എന്നേക്കാൾ കൂടുതലായിട്ട് അനുഗ്രഹങ്ങൾ കിട്ടുന്ന ആരെങ്കിലും നിങ്ങളുടെ പടപ്പുകളായിട്ടുണ്ടോ ചോദിച്ചത്രേ. ആ ഒരു സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, എൻ്റെ നാല് വചനങ്ങൾ ഒരുമിച്ച് ചേർത്തിട്ട് ഈ ഒരു ദിക്റിനെ റമദാനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമയത്ത് ചൊല്ലിയിട്ടുണ്ടെങ്കിലും ഇൻഷാ അള്ളാഹ് അവൻക്ക് ഞാൻ ഇത്തരത്തിൽ നിന്നേക്കാൾ കൂടുതൽ പ്രതിഫലം കൊടുക്കുമെന്ന്. അപ്പോൾ അതേതാണെന്ന് നോക്കിയാലോ ഈ ഒരു വീഡിയോയിലൂടെ. ഈ പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു റമദാനിൽ നമ്മൾ ഈ ഒരു ഇസ്മിനെ മുറുകെ പിടിക്കുക. ഈ ഒരു നാല് ഇസ്മിനെ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ലാ ഇല ചൊല്ലിയിട്ടുണ്ടെങ്കിൽ എഴുപത് ഇരട്ടി പ്രതിഫലമാണ് ഈ ഒരു റമദാൻ മാസത്തിൽ. അപ്പോൾ ഈ പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു ദിക്ർ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ റമദാൻ മാസം അവസാനമാകുന്നത് വരെയെങ്കിലും കൊണ്ട് നടക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഇത് റബ്ബ് സുബ്ഹാനഹു വ തആല എടുത്തു മാറ്റുക തന്നെ ചെയ്യും. അപ്പോൾ അതേതാണെന്ന് നോക്കിയാലോ. യാ അവ്വലു യാ ആഖിറു യാ ബാത്തിനു യാ അള്ളാ, യാ അവ്വലു യാ ആഖിറു യാ ബാത്തിനു യാ അള്ളാ, യാ അവ്വലു യാ ആഖിറു യാ ബാത്തിനു യാ അള്ളാ. ഇതാണ് ആ പരിശുദ്ധമായിട്ടുള്ള നാല് ഇസ്മുകൾ ചേർന്നിട്ടുള്ള ദിക്ർ. റമദാനിൽ മനസ്സറിഞ്ഞ് ചൊല്ലുക. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ മുമ്പിലുള്ള പ്രതിസന്ധികൾ, നമ്മൾക്ക് മുമ്പിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല തുറന്നു തരിക തന്നെ ചെയ്യും. ആ ഒരു നിയ്യത്തിൽ ഇൻഷാ അള്ളാ തുടങ്ങുക. അപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ അസ്മാഉൽ ഹുസ്ന ഈ രീതിയിൽ നമുക്ക് ചൊല്ലി തീർക്കേണ്ടത്? ആ ഒരു അനുഭവം കൂടെ കേട്ടിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ജീവിതത്തിൽ വരുന്നൊരു കാര്യമാണ് പ്രതിസന്ധി എന്നുള്ളത്. ഞാൻ ഓരോ വീഡിയോസിലും പറയാറുണ്ട്, ഇത്തരത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടിയിട്ടുള്ളത് പടച്ചോനോടുള്ള പടച്ചോനോടുള്ള ഒരു അടിയുറച്ചിട്ടുള്ള വിശ്വാസമാണ്. ഞാൻ ഈ ഒരു അമല് ചെയ്യുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്താണോ, എൻ്റെ ഇടങ്ങേറ് എന്താണോ, എൻ്റെ പ്രയാസം എന്താണോ, എൻ്റെ പ്രതിസന്ധി എന്താണോ അത് റബ്ബ് കേൾക്കും എന്നുള്ള ആ ഒരു മനോഭാവം. ഒറ്റയ്ക്കിരുന്ന് നിങ്ങൾ അമലുകൾ ചെയ്യുക. അതേപോലെ തന്നെ ആരുമില്ലാത്ത സമയം നോക്കിയിട്ട്, എല്ലാവരും കടന്നുറങ്ങുന്ന സമയം നോക്കിയിട്ട് നിങ്ങൾ ഇത്തരം അമലുകൾ, ആഗ്രഹം നേടിയെടുക്കേണ്ട അമലുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചിട്ടാണ് ഈ ഒരു സഹോദരി ഈ ഒരു അമല് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു സമയത്ത് ഇവരുടെ മക്ക മകന് നമ്മുടെ ഈ വിദേശ രാജ്യത്ത് പോവണ്ടായി. ആ ഒരു സമയത്ത് നമുക്കറിയാലോ, നമ്മുടെ പേപ്പർ വർക്ക് ഇതൊക്കെ കറക്റ്റായി കിട്ടണം, വിസയും കാര്യങ്ങളൊക്കെ ശരിയായി കിട്ടണം. പക്ഷേ അവിടെ എത്തിയിട്ടും ഇവർക്ക് നല്ലൊരു ജോലിയൊന്നും കിട്ടുന്നില്ല. അതേപോലെ തന്നെ അവരുടെ പേപ്പർ വർക്കൊന്നും ശരിയായിട്ടുള്ള രീതിയിൽ നടക്കുന്നില്ല. ആ സമയത്ത് ഈ ഒരു മോൻ വളരെയധികം സങ്കടം പറയണം ഉമ്മാൻ്റെ അടുത്ത്, എന്താ അമ്മ നമ്മളിങ്ങനെ, നമുക്ക് മാത്രം എന്താ ഇത്തരത്തിൽ എപ്പോഴും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നതെന്ന് പറഞ്ഞിട്ട് ഈ ഉമ്മയുടെ അടുത്ത് ഈ മോൻ ഇത്തരത്തിൽ പറയാണ്. അപ്പോഴാണ് ഈ ഒരു ഉമ്മ ഇത്തരത്തിൽ ഈ മഹത്തായിട്ടുള്ള അസ്മാഉൽ ഹുസ്നയെ കുറിച്ചിട്ട് അറിയുന്നതും അതേപോലെ തന്നെ ഇതിൻ്റെ ഗുണഫലങ്ങൾ അറിയുന്നതും. ആ ഒരു സമയത്ത് ഈ ഉമ്മ നേർച്ചയാക്കി, എന്തെന്നറിയോ, ഈ പരിശുദ്ധമായിട്ടുള്ള അസ്മാഉൽ ഹുസ്നയെ മുന്നൂറ്റി പതിമൂന്ന് തവണ ഞാൻ നിയ്യത്ത് വെക്കുകയാണ്. എന്നിട്ട് ഈ ഒരു ഉമ്മ അത് ചൊല്ലിത്തുടങ്ങി. അത് അവരെങ്ങനെയാണ് ചൊല്ലിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള നിയ്യത്തോടു കൂടെ, വിശ്വാസത്തോടു കൂടെ, ശുദ്ധിയോടുകൂടെ, അതും ഒറ്റയ്ക്കിരുന്നാണ് ഈ ഒരു ഉമ്മ ഈ ഒരു മഹത്തായിട്ടുള്ള ഈ ഒരു അസ്മാഉൽ ഹുസ്നയെ നാല് ദിവസം കൊണ്ട് ചൊല്ലിത്തീർത്തത്. നാല് ദിവസം തികയുന്നതിന് മുമ്പായിട്ട് അവർക്ക് ആ ഒരു പേപ്പർ വർക്ക് മുഴുവനും നേരെയായി കിട്ടി. ഈ എന്താ മകൻക്ക് നല്ലൊരു ജോലിയും കിട്ടിയിട്ടാണ് അവർക്ക് ഈ ഒരു മഹത്തായിട്ടുള്ള അസ്മാഉൽ ഹുസ്നയുടെ പ്രതിഫലത്തെ റബ്ബ് സുബ്ഹാനഹു തആല അവരുടെ ജീവിതത്തിൽ പ്രകാശിപ്പിച്ചു കൊടുത്തത്. അപ്പം അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലും റബ്ബ് സുബ്ഹാനഹു തആല ഇരുട്ടായിട്ട് എന്തെങ്കിലും കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളെ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സറിഞ്ഞ് ചെയ്തോളിയും, റബ്ബ് കൈവിടൂല. ഈ പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു മഹത്തായിട്ടുള്ള റമദാൻ മാസത്തിലും നിങ്ങൾ നിങ്ങളുടെ ആവശ്യം എന്താണെങ്കിലും, നിങ്ങൾക്ക് മക്കളില്ലേ, വീടില്ലേ, അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയില്ലേ, കടമാണോ നിങ്ങളെ ഇടങ്ങാറാക്കുന്നത്, അതേപോലെ തന്നെ മക്കളുടെ ലഹരി ഉപയോഗമാണോ നിങ്ങളെ ഇടങ്ങാറാക്കുന്നത്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വിള്ളലുകളാണോ, ആ ബന്ധത്തിലെ വിള്ളലുകളാണോ നിങ്ങളെ ഇടങ്ങാറാക്കുന്നത്, എന്താണെങ്കിലും മനസ്സറിഞ്ഞ് ചെയ്യാം. പടച്ചോൻ കൈവിടൂല. നമുക്ക് താങ്ങാവുന്നതിലും കൂടുതൽ പ്രയാസങ്ങളൊന്നും പടച്ചോൻ നൽകൂല. നമ്മുടെ മനസ്സെന്താണ്, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നൊക്കെ ഉള്ളത് റബ്ബിനല്ലേ അറിയാം. അപ്പം ആ റബ്ബിനോടുള്ള അടിയുറച്ചിട്ടുള്ള വിശ്വാസം കൊണ്ട് തന്നെ ഈ പരിശുദ്ധമായിട്ടുള്ള റമദാൻ മാസത്തിൽ നാല് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ടോ ഈ മഹത്തായിട്ടുള്ള അസ്മാഉൽ ഹുസ്നയെ മുന്നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ നിയ്യത്ത് വെച്ച് ചൊല്ലി വരിക. ഇത്തരത്തിൽ നിങ്ങൾ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങളുടെ ആവശ്യം റബ്ബ് നടത്തി തരിക തന്നെ ചെയ്യും. ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ആളുകൾ അവരുടെ ആഗ്രഹങ്ങളും ആശകളും ഒക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പോൾ നല്ലൊരു വിഷയമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.